പക്ഷേ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നേ ഈ ചൂരൽ പ്രയോഗം കുഴപ്പമില്ല, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പരാമർശം വന്നായിരുന്നു. അപ്പൊ അതിന് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടെന്താണ്?
ഇന്ത്യൻ നിയമമനുസരിച്ചാണെങ്കിൽ ഒരു വിദ്യാർത്ഥിയെയും ശാരീരികമായോ മാനസികമായോ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് അവകാശമില്ല. ഇത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന നിയമങ്ങൾ ഇനി പറയുന്നവയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത്, വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ സെക്ഷൻ പതിനേഴ് ഇത് വ്യക്തമാക്കി വ്യക്തമായി ഈ കാര്യങ്ങളെ നിരോധിക്കുകയാണ്. സെക്ഷൻ പതിനേഴിൽ ഒന്ന് പറയുന്നത് ഒരു കുട്ടിയെയും ശാരീരിക ശിക്ഷയ്ക്കോ മാനസിക പീഡനത്തിനോ വിധേയമാക്കാൻ പാടില്ല എന്നുള്ളതാണ്. സെക്ഷൻ പതിനേഴിൽ പറയുന്നത്, പതിനേഴിൽ രണ്ട് പറയുന്നത് ഈ വ്യവസ്ഥ ലംഘിക്കുന്ന ഏതൊരാളും അധ്യാപകർ ഉൾപ്പെടെ അവർക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾക്കനുസരിച്ചുള്ള അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കും. ബാലനീതി നിയമം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരത്തി പതിനഞ്ച് ഈ നിയമം കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ കൂടുതൽ ഗൗരവത്തോടെയാണ് കാണുന്നത്. സെക്ഷൻ എഴുപത്തഞ്ച് കുട്ടികളോ കുട്ടികളോടുള്ള ക്രൂരത. ഒരു കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള ഏതൊരാളും, അത് അധ്യാപകനോ രക്ഷിതാവോ ഹോസ്റ്റൽ വാർഡനോ ആകാം, കുട്ടിയെ മനഃപൂർവ്വം ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ അത് ഈ നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ്. കുട്ടികളെ ശിക്ഷിക്കുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, അത് അവരുടെ മാനസികവും വൈകാരികവുമായ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. ശിക്ഷയ്ക്ക് പകരം കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന പോസിറ്റീവ് ഡിസിപ്ലിൻ രീതികൾ അവലംബിക്കുകയാണ് നിയമം നിയമവും വിദ്യാഭ്യാസ വിദഗ്ധരും നിർദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികളെ പിന്നെ ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ചൂരൽ പ്രയോഗം നടത്തിയല്ല നന്നാക്കേണ്ടത്. കുട്ടികളെ പിന്നെ അവരുടെ ഈ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഉപദേശവും മാന പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ചെയ്യുകയാണ് വേണ്ടത്.